മൗലാന മസൂദ് അസർ ഇയാളായിരുന്നു ഇന്ത്യയുടെ ടാർഗറ്റിലൊന്ന്. പക്ഷേ ഇയാൾ രക്ഷപ്പെട്ടെങ്കിലും ഇയാളുടെ കുടുംബാംഗങ്ങളെല്ലാം കൊല്ലപ്പെട്ടു. ഇയാളുടെ സഹോദരി ഭർത്താവ്, അനന്തരവൻ, ഈ ജയ്ഷ്, ഈ ഭീകര സംഘടനയുടെ കമാൻഡർ. പക്ഷേ ഇവരൊക്കെ കൊല്ലപ്പെട്ടെങ്കിലും ഇതിൻ്റെ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തത് പാക് പട്ടാളത്തിലെ ഉന്നത ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ. അപ്പോൾ പാക് ആർമിയിലെ ഉദ്യോഗസ്ഥർ, പാക് സർക്കാരിലെ ആളുകളൊക്കെ പങ്കെടുത്താൽ ഇവരാണ് ഈ തീവ്രവാദികളെ വളർത്തി വലുതാക്കിക്കൊണ്ടുവരുന്നതെന്ന് ലോകത്തോട് വിളിച്ചു പറയല്ലേ. അപ്പോൾ അതിൻ്റെ ദൃശ്യങ്ങളും പുറത്തു വന്നപ്പോൾ നിഷേധിക്കാനും പറ്റില്ല. മാത്രമല്ല, ഇനി അവശേഷിക്കുന്ന ആളുകൾ കൃത്യമായിട്ട് ഏതോ മാളത്തിൽ ഒളിച്ചിരിക്കുക. ഈ ഒളിച്ചിരിക്കുന്ന എവിടെയാണെന്ന് പാക് ഭരണകൂടത്തിന് അറിയുകയും ചെയ്യാം. അപ്പോൾ കളികൾ വളരെ കൃത്യമാണ്, ലോകത്തിന് മുന്നിൽ അവർ തുറന്നു കാട്ടപ്പെടുന്നു. അങ്ങനെയാണോ മനസ്സിലാക്കാൻ പറ്റുക?
അല്ല, അതൊരു പിന്നെ ലോകത്തിന് മുമ്പ് തുറന്ന് കാട്ടുന്ന പിന്നെ കാട്ടുന്നതിനേക്കാൾ ഉപരി ആർമിയുടെ, പാകിസ്ഥാൻ ആർമിയുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നം കൂടിയാണ്. കാര്യം പാകിസ്ഥാൻ ആർമിയുടെ കയ്യിലാണ് ഭരണകൂടം. ഭരണകൂടം അവിടെ വെറും കളിപ്പാട്ടമാണ്. ജനാധിപത്യം എന്ന് പേര് മാത്രമേ ഉള്ളൂ. എല്ലാം നിശ്ചയിക്കുന്നത് ആർമിയാണ്. അപ്പോൾ ആർമിയുടെ ഒരു ആധിപത്യം കാണിക്കലും കൂടെയാണ്. ഉദാഹരണത്തിന് ഇതിന് മറുപടി പറയേണ്ട ആരാ? പാർട്ടി പാകിസ്ഥാൻ പട്ടാളമല്ല.
ആ
മറിച്ചിപ്പോൾ നാളെ ഉദാഹരണത്തിന് പാകിസ്ഥാൻ പ്രധാനമന്ത്രിയോ അതല്ലെങ്കിൽ പ്രതിരോധ മന്ത്രിയോ മറ്റേതെങ്കിലും ഒരു പാകിസ്ഥാൻ നേതാവുമായിട്ടൊരു വിദേശ മാധ്യമം അഭിമുഖം നടത്തുന്നു വിചാരിക്കുക. നമ്മുടെ യാൽഡ ഹക്കീമിൻ്റെ, സ്കൈ ന്യൂസിൻ്റെ യാൽഡ ഹക്കീമും ഖ്വാജ ആസിഫും പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി നടത്തിയതുപോലെ നടത്തുന്ന സമയത്ത് ഇവിടെ ഇന്ത്യയുടെ ആക്രമണത്തിൽ മരിച്ച ഭീകരവാദികളുടെ അല്ലെങ്കിൽ മസൂദ് അസറിൻ്റെ സഹോദരങ്ങളുടെയും അതല്ലെങ്കിൽ ലഷ്കർ എ തോയ്ബ കമാൻഡറുടെ മകൻ്റെയും ഇവരുടെയൊക്കെ ശവസംസ്കാര ചടങ്ങിൽ പാകിസ്ഥാൻ ആർമിയിലെ പ്രധാനി പ്രധാനപ്പെട്ട ആൾക്കാർ പങ്കെടുത്തില്ലേ എന്ന് ചോദ്യം വന്നു കഴിഞ്ഞാൽ ഇല്ല എന്ന് പറയാൻ പറ്റില്ല.
ആ
പറ്റുമോ?
പറ്റില്ല, ദൃശ്യങ്ങൾ പുറത്തല്ലേ.
പറ്റത്തില്ല. ദൃശ്യങ്ങൾ പുറത്താണ്. അപ്പോൾ അവിടെ പിന്നെ ഈ രാഷ്ട്രീയ നേതൃത്വത്തെ വീണ്ടും എന്താ പറയുക, ഒരു ഡിഫൻസ്ലെസ് ആക്കുന്ന ഒരവസ്ഥയാണ്, നിർവീര്യമാക്കുകയാണ് ചെയ്യുന്നത്.
അതെ.
ലോകത്തിൻ്റെ മുമ്പിൽ എങ്ങനെ പറയാൻ പറ്റും? അവിടെയാണ് ഇന്ത്യയുടെ നറേറ്റീവ്. ഇന്ത്യ പറയുന്നത് പാകിസ്ഥാനെതിരെയല്ല യുദ്ധം. അത് ശരിയുമാണ്. കാര്യം പാകിസ്ഥാനെതിരെയല്ല യുദ്ധം. ഇന്ത്യ ഇപ്പോൾ യുദ്ധം ചെയ്യുന്നത് ഭീകരതയ്ക്കെതിരെയുള്ള യുദ്ധമാണ്. ആ ഭീകരതയ്ക്കും ഭീകരവാദത്തിനും എതിരെയുള്ള യുദ്ധമായതുകൊണ്ടാണ് മറ്റ് ലോകരാഷ്ട്രങ്ങൾക്ക് ഇന്ത്യയുടെ കൂടെ പല രാജ്യങ്ങൾക്കും പരസ്യമായിട്ടല്ലെങ്കിൽ പോലും അനു പിന്നെ എതിർക്കാതെ നിൽക്കേണ്ടി വരുന്നത്. ഇന്ത്യക്ക് ഇന്ത്യയുടെ പിന്നെ അവരുടെ ഡിഫൻസ് അല്ലെങ്കിൽ അതിനുള്ള സെൽഫ് ഡിഫൻസിനുള്ള റൈറ്റ് ഉണ്ട് എന്ന് മറ്റ് പല ലോകരാഷ്ട്രങ്ങൾ കൊണ്ടും പറയിക്കാനുള്ള കാരണം ഇന്ത്യ യുദ്ധം ചെയ്യുന്നത് ഭീകരവാദത്തിനെതിരെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് പല രാഷ്ട്രങ്ങൾക്കും ലോകരാഷ്ട്രങ്ങൾക്കും പരസ്യമായിട്ട് പാകിസ്ഥാനെ അനുകൂലിക്കാൻ പറ്റാത്ത ഒരവസ്ഥയുള്ളത്.
അപ്പോൾ ഇവിടെ ഇപ്പോൾ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഇതേ ആൾ ലോകരാജ്യങ്ങളുടെ മുമ്പിൽ കാണിക്കുന്നത് പാകിസ്ഥാൻ ഭീകരരുടെ സംസ്കാര ചടങ്ങിൽ ഗാർഡ് ഓഫ് ഓണർ നൽകി.
അതെ,
ഒപ്പം പാക് പഞ്ചാബിൻ്റെ മുഖ്യമന്ത്രി മറിയം നവാസ്, മറിയം നവാസിൻ്റെ പേരിൽ റീത്ത് സമർപ്പിച്ചു. അപ്പോൾ വളരെ കൃത്യമാണ്, ഞങ്ങൾ ഗാർഡ് ഓഫ് ഓണർ നൽകുന്നത് ഞങ്ങളുടെ നാട്ടിലെ ഭീകരവാദികൾക്കാണ്, ഞങ്ങൾ വളർത്തി വലുതാക്കി ഇന്ത്യയെ നശിപ്പിക്കാൻ പോകുന്നവർക്കാണ്. ഈ ഭീകരവാദികളെ കൊല്ലുമെന്ന് ഇന്ത്യ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിക്കുന്നോ പാകിസ്ഥാൻ എതിരാണെന്നോ പറഞ്ഞിട്ടില്ല. ഞങ്ങളുടെ പഹൽഗാമിൽ കൊല്ലപ്പെട്ട സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ട് അത് ചെയ്ത തീവ്രവാദികളെ, ഇസ്ലാമിസ്റ്റുകളെ ഞങ്ങൾ കീഴ്പ്പെടുത്തും, ഇതല്ലേ ചെയ്യുന്നത്.
അതെ,
അപ്പം സ്വയം ഗാർഡ് ഓഫ് ഓണറൊക്കെ കൊടുത്തിട്ട് അപഹാസ്യരാകുകയല്ലേ ചെയ്യുക?
അപഹാസ്യരാ തീർച്ചയായിട്ടും അവിടെ അപഹാസ്യരാകുന്നത് പിന്നെ അവിടുത്തെ രാഷ്ട്രീയ നേതൃത്വമാണ്. പാകിസ്ഥാൻ ഡെമോക്രസിയാണ്. ഒരിക്കൽ കൂടി പാകിസ്ഥാൻ്റെ ജനാധിപത്യം എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ എന്നുള്ളത് ലോകത്തിന് മുമ്പിൽ തുറന്നു കാട്ടുന്ന ആ ഒരു നിസ്സഹായ അവസ്ഥയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇന്നലെ പാകിസ്ഥാൻ്റെ ഒരു എം പി പാർലമെന്റിൽ കരയുന്ന കണ്ടില്ലേ?
ഉം.
അള്ള അള്ള എങ്കിലും ഞങ്ങളെ രക്ഷിക്കൂ, എന്തിനു വേണ്ടി ഞങ്ങളെ ഇങ്ങനെ ഇട്ട് പിന്നെ എന്താ പറയുക, ഒരു വല്ലാത്ത പരിതാപകരമായ അവസ്ഥയിൽ ഞങ്ങളെ ഇട്ട് ദുഃഖിപ്പിക്കുന്നു, ഏഹ് ഇന്ത്യയിൽ ഞങ്ങളെ രക്ഷിക്കുമെന്ന് പാകിസ്ഥാൻ എം പി പാകിസ്ഥാൻ പാർലമെന്റിൽ കരയുകയാണ് ആ മനുഷ്യൻ.
ഉം.
അതോടൊപ്പം തന്നെ പി ടി ഐയുടെ, പാകിസ്ഥാൻ തെഹ്രീക്കെ ഇൻസാഫിൻ്റെ ഇമ്രാൻഖാൻ്റെ പാർട്ടിയുടെ എം പി പറയുന്നു, നിങ്ങളുടെ പ്രധാനമന്ത്രിക്കും മറ്റുള്ളവർക്കൊക്കെ വിദേശത്ത് വീടുകളുണ്ട്, ഞങ്ങളങ്ങോട്ട് പോകും. മനസ്സിലായില്ലേ? ഇതെല്ലാം കാണിക്കുന്നത് പാകിസ്ഥാനിലെ ജനാധിപത്യം എന്ന് പറയുന്ന വെറും ഒരു പ്രഹസനത്തിൻ്റെ ഒരു സ്വഭാവമാണ്. അതോടൊപ്പം തന്നെ പാകിസ്ഥാൻ ആർമിയുടെ വ്യക്തമായ മുഖമാണ് കാണിക്കുന്നത്. ഞങ്ങൾ ഇവിടെ ഈ രീതിയിലാണ് പ്രവർത്തിക്കുന്നത്, ഞങ്ങളുടെ ജഗുലാർ വെയിനാണ് പാകി കാശ്മീർ, കാശ്മീർ ബ്രദറൻ എന്നാണ് ആസിഫ് മുനീർ പറഞ്ഞത്.
കാശ്മീർ.
കാശ്മീരിലുള്ളത് ഞങ്ങളുടെ സഹോദരങ്ങളാണ്, അവരുടെ രക്ഷ ഞങ്ങളുടെ രക്ഷയാണ്. അപ്പോൾ അതിനുവേണ്ടി രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ നിൽക്കുന്നുള്ള പാകിസ്ഥാൻ ആർമിയുടെ ഡിക്ലെയർഡ് പോളിസിയാണ്. ആ പോളിസിയുടെ അതിൻ്റെ പ്രഖ്യാപനത്തിൻ്റെ ഒന്നും കൂടെ ലോകത്തിൻ്റെ മുമ്പിൽ കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് ഈ അവരുടെ ശവസംസ്കാരങ്ങളിൽ പങ്കെടുക്കുന്നതോടുകൂടി. കാരണം ഇത് മസൂദ് അസർ എന്ന് പറയുന്നത് യു എൻ ഡെസിഗ്നേറ്റ് ആയിട്ടുള്ള ടെററിസ്റ്റാണ് അല്ലേ? അപ്പോൾ അതേ അവരുടെ ബന്ധുക്കളും ഇയാളുടെ അനുയായികളും ഉൾപ്പെടെയാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്.
ഉം.
അപ്പോൾ അവരുടെ ഈ ഒരു ഉദാഹരണത്തിന് ലഷ്കർ എ തോയ്ബയുടെ കമാൻഡറിൻ്റെ മകൻ മകനും കൊല്ലപ്പെട്ടിരിക്കുന്നു പി ഒ കെയിൽ. അപ്പോൾ അവരുടെയൊക്കെ ശവസംസ്കാര ചടങ്ങിൽ ഈ പാകിസ്ഥാൻ സൈന്യത്തിന് ഉന്നത പങ്കെടുത്തതോടുകൂടി പാകിസ്ഥാൻ ആർമിയുടെ ആധിപത്യം ഉറപ്പിക്കുകയും അതോടൊപ്പം അതിൻ്റെ പിന്നിലുള്ള ഈ തീവ്രവാദമാണല്ലോ സാർ, ഇസ്ലാമിക് തീവ്രവാദമാണ്.
ഉം.
ആ തീവ്രവാദത്തെ മുസ്ലിം സാഹോദര്യവുമായിട്ട് കൂട്ടിച്ചേർക്കാനുള്ള ശ്രമവും കൂടെയാണ് നടക്കുന്നത് സാർ. ഈ മുസ്ലിം തീവ്രവാദത്തെ ഈ മുസ്ലിം മതവുമായിട്ട് ചേർത്തുകൊണ്ട്, ഇപ്പോൾ തീവ്രവാദവും മതവും വ്യത്യസ്തമാണ്. ഈ തീവ്രവാദികൾ മനുഷ്യരാശിക്ക് തന്നെ എതിരായിട്ട് നിൽക്കുന്നവരാണ്. അവർക്ക് യാതൊരു മാനവികതയോ മനുഷ്യത്വമോ ഒന്നുമില്ലാത്ത സംബന്ധിയാണ്. അപ്പോൾ ഏത് മതത്തിനാണെങ്കിലും ഇപ്പോൾ മുസ്ലിം മതത്തിൻ്റെ ഏറ്റവും വലിയ ഭീഷണി എന്ന് പറയുന്നത് ഇന്ന് ഇസ്ലാമിക തീവ്രവാദമാണ്. ആ ഇസ്ലാമിക തീവ്രവാദത്തെ കടത്തിവിടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പാകിസ്ഥാൻ ആർമി ഈ ഒരു കുതന്ത്രങ്ങൾ ചെയ്യുന്നത്. അവിടെയാണ് പാകിസ്ഥാൻ ആർമി ഈ മറ്റേ ഭീകരവാദികൾ കൊല്ലപ്പെട്ടപ്പോൾ വളരെ അതൊരു സ്റ്റേറ്റ്മെൻറ്റാണ് പാകിസ്ഥാൻ ആർമി. അപ്പോൾ ഈ സ്റ്റേറ്റ്മെൻറ്റ് നമ്മൾ ലോകത്തിൻ്റെ മുമ്പിൽ നമ്മൾ മനസ്സിലാ ലോക ലോകത്തിൻ്റെ മുമ്പിൽ കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ കാരണം പാകിസ്ഥാൻ ആർമിക്ക് കമ്മിറ്റ്മെൻ്റ് ഇല്ല, പാകിസ്ഥാൻ ആർമിക്ക് ജനാധിപത്യത്തിനോടോ അങ്ങനെയുള്ള യാതൊരു കമ്മിറ്റ്മെൻറ്റും ഇല്ല. പാകിസ്ഥാൻ ആർമി ഏർപ്പെടുന്നത് പാകിസ്ഥാൻ വെറൊരു മറ്റുള്ള രാജ്യങ്ങളിലുള്ള പട്ടാളം ചെയ്യുന്ന പ്രവൃത്തിയല്ല പാകിസ്ഥാൻ പട്ടാളം ചെയ്യുന്നത്. അവരവിടെ വലിയ ബിസിനസ്, റിയൽ എസ്റ്റേറ്റ് തുടങ്ങിയിട്ടുള്ള സംഗതികളാണ്. അപ്പോൾ പാകിസ്ഥാൻ്റെ പാകിസ്ഥാൻ എന്ന് പറയുന്നത് പട്ടാളത്തിൻ്റെ കയ്യിലാണ്. അപ്പോൾ ആ പട്ടാളത്തിൻ്റെ കയ്യിലുള്ള പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ നേതൃത്വം എന്ന് പറയുന്നത് ഈ പറയുന്നത് പോലെ കാശില്ലാതെ വരുമ്പോൾ കാശ് കൊണ്ടുവരും. ഇപ്പം I M എഫിൻ്റെ മുമ്പിൽ കിടന്ന് നിലവിളിക്കുകയാണ് അല്ലേ?
അതെ.
അപ്പോൾ ഈ കിട്ടുന്ന കാശുകൾ മുഴുവൻ വാങ്ങിച്ച് എവിടെ നിന്നെല്ലാം വാങ്ങിക്കാമോ ആ കാശ് കൊണ്ടുവന്നിട്ട് ഞങ്ങളുടെ ആർമിയിലേക്ക് തരിക. അപ്പോൾ സ്വന്തം നാട്ടിൽ നമുക്കൊരു ഈ പറഞ്ഞതുപോലെ സ്വന്തമായിട്ട് ഈ ആഭ്യന്തര ഉൽപ്പാദനം വർദ്ധിപ്പിക്കുകയോ അങ്ങനെ യാതൊരുവിധമായ വരുമാനം ഉണ്ടാക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ വിദേശത്ത് നിന്നും I M എഫിൽ നിന്ന് എവിടെ നിന്നെല്ലാം കടം വാങ്ങിക്കാമോ, അതല്ലെങ്കിൽ ഭീകരപ്രവർത്തനം നടത്തി മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ഇപ്പം ഖ്വാജ ആസിഫ് പറഞ്ഞിരുന്നല്ലോ, ഞങ്ങൾ കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് ഈ ഡയറക്റ്റ് ബിസിനസ് ചെയ്യുന്നുണ്ടെന്ന്, ബ്രിട്ടന് വേണ്ടി ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ എവിടെ നിന്നെല്ലാം ഈ ഭീകരവാദം പിന്നെ പ്രവർത്തിപ്പിക്കുന്നതിന് ഗ്രാന്റ് കിട്ടാമോ അതെല്ലാം വാങ്ങി ആ അതെല്ലാം കൊണ്ട് അവിടെ എങ്ങോട്ട് പോകുമെന്ന് വെച്ചാൽ ആർമിയിലേക്കാണ് പോകുന്നത്.
അവിടെ
അപ്പോൾ ആർമിയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുക, അതിൻ്റെ ചില വ്യക്തികളുടെ താല്പര്യങ്ങൾ.
ഈ അപ്പോൾ ഈ ആർമിയിലേക്ക് കിട്ടുന്ന പണം, അപ്പോൾ ആ രാജ്യത്തിന് കിട്ടുന്ന പണം ആർമിയിലേക്ക് പോകുന്നു, ആർമി അത് ഭീകരവാദികൾക്ക് ഉപയോഗിക്കുന്നു. ഇപ്പോൾ ഇതിനകത്ത് പറയുന്നത് പാക് അധിനിവേശ കാശ്മീരിലെ ജെയ്ഷെ മുഹമ്മദിൻ്റെ ഓപ്പറേഷണൽ കമാൻഡറായ മുഫ്തി അസ്ഹർ ഖാൻ കാശ്മീരിയുടെ മകൻ മുഹമ്മദ് ഹസൻ ഖാനും ഓപ്പറേഷൻ സിന്ദൂരിൽ കൊല്ലപ്പെട്ടു. ജമ്മു കാശ്മീരിലെ ഭീകരാക്രമണങ്ങൾ ഏകോപിപ്പിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചിരുന്ന ഭീകരനാണ് മുഹമ്മദ് അഹമ്മദ് ഖാൻ മുഹമ്മദ് ഖാൻ എന്ന് പറയുന്നു. ഈ ഒപ്പമാണ് ഈ പറയുന്നത്, അതായത് ഈ അസർ ഉൾപ്പെടെ, അതായത് യൂസഫ് അസർ ഉൾപ്പെടെ കൊല്ലപ്പെട്ട അഞ്ച് ഭീകരരുടെയും വിശദ വിവരങ്ങൾ ഇപ്പം നമ്മുടെ സർക്കാർ പുറത്തുവിടുന്നുണ്ട്. അപ്പോൾ തന്നെ കേന്ദ്ര സർക്കാർ പറയുകയാണ്, ഇത് കണ്ടോ, ഈ ഭീകരരെയാണ് ഞങ്ങൾ തുറന്നു കാട്ടിയത്, ഇവരെയാണ് ഞങ്ങൾ കൊല്ലാൻ ശ്രമിച്ചത്, ഇവർക്ക് പാക് ആർമി അവിടെ പോയിട്ട് ഗാർഡ് ഓഫ് ഓണർ നൽകുന്നു, ഇവർക്ക് പഞ്ചാബ് സർക്കാരിൻ്റെ ഔദ്യോഗികമായ റീത്ത് സമർപ്പിക്കുന്നു. അപ്പോൾ ഞങ്ങൾ കൊല്ലാൻ ശ്രമിക്കുന്ന, ഞങ്ങൾ തീർക്കാൻ ശ്രമിക്കുന്നത് ഈ തീവ്രവാദ നിലപാടുള്ള, ഭീകരവാദ നിലപാടുള്ളവരെയാണ്. അങ്ങനെയാണെങ്കിൽ ഈ ചൈനയ്ക്കും അവരുടെ പുറംപൂച്ച് നഷ്ടപ്പെടുന്ന ഒരവസരമില്ല. കാരണം ഇത് ഭീകരവാദികളെയാണല്ലോ കൊന്നത്, അവരാണല്ലോ ഈ ഗാർഡ് ഓഫ് ഓണർ നൽകുന്നതെന്നൊക്കെ പറയുമ്പോൾ ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ ഇനി ചൈന എങ്ങനെ പിടിച്ചിരിക്കും?
ചൈനയ്ക്കും ഈ ഒരു പ്രശ്നമല്ലേ. ചൈനയ്ക്കും ഇപ്പോൾ ലോകരാജ്യങ്ങളിൽ ഇപ്പോൾ ചൈനയ്ക്ക് ചൈനയുടെ ഡിപ്ലോമസി എന്ന് പറയുന്ന സാധനം ലോകത്തിന് മുഴുവൻ അറിയാവുന്ന സംഗതിയാണ്. കാരണം ലോകത്തിൽ ഒരൊറ്റ മനുഷ്യന് പോലും ചൈനയെ വിശ്വാസമില്ല, ഒരു രാജ്യത്തിനും വിശ്വാസമില്ല.
ലോകത്തൊരു രാജ്യത്തിനല്ലേ
മനസ്സിലായില്ലേ?
എപ്പോഴാ ചതിക്കുക എന്ന് പറയാൻ പറ്റില്ല.
പറ്റത്തില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് പാകിസ്ഥാൻ ചതിയിൽപ്പെട്ടിരിക്കുകയല്ലേ.
ആ
പാകിസ്ഥാൻ്റെ കടത്തിൻ്റെ മുപ്പത് ശതമാനം ചൈനയുടെ കഷ്ടത്തിലാണ് ഇരിക്കുന്നത്. അതേപോലെ ഹമ്പൻ തോട്ടയിൽ വന്നിട്ട് ശ്രീലങ്കയിൽ വന്നു, ശ്രീലങ്കയിൽ വന്ന് തുറമുഖം എടുത്തു.
ഒരു തുറമുഖം എടുക്കുന്നല്ലേ,
അവസാനം എന്ത് പറ്റി? ആ ശ്രീ ആ ഇന്ത്യയുടെ കാരുണ്യം കൊണ്ടാണ് അവർ പിടിച്ച് കരകയറിയത്.
ഇന്ത്യയുടെ കാല് പിടിക്കുന്നത്, ഇന്ത്യയുടെ കാലം പിടിക്കട്ടെ.
മാത്രമല്ല, ഈ ഹമ്പൻതോട്ട തൊണ്ണൂറ്റൊമ്പത് വർഷത്തേക്ക് ചൈന മർച്ചന്റ് പോർട്ട് എന്ന് പറയുന്ന ചൈനയ്ക്ക് വിട്ടുകൊടുക്കുകയും ചെയ്തു.
ഉം.
അവരുടെ കയ്യിൽ പൈസാനം.
ഉം.
അത് നമുക്കൊരു വലിയ ഭീഷണിയാണ് സാധനം.
പക്ഷേ ഈ ചൈന എല്ലായ്പ്പോഴും ചെയ്യുന്നത് അവർക്ക് ലാഭം കിട്ടുന്ന കാര്യങ്ങൾ ചെയ്യുന്നു, അവർക്ക് ലാഭം.
അത്രേ ഉള്ളൂ.
പക്ഷേ ഈ ഗ്വാദർ തുറമുഖം പോലെയുള്ള കാര്യത്തിൽ നിർമ്മാണത്തിലേക്ക് പോയപ്പോൾ ഈ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി ഇവരെല്ലാം വെടിവെച്ച് കൊല്ലുന്നു, അല്ലെങ്കിൽ അങ്ങോട്ടേക്ക് ചൈനയ്ക്ക് കടക്കാൻ പറ്റുന്നില്ല.
അതെ,
അവിടെ എയർപോർട്ട് നിർമ്മിക്കുന്നു, അല്ലെങ്കിൽ ഈ പറയുന്ന തുറമുഖം നിർമ്മിക്കുന്നു, അവിടെയൊന്നും പോസിബിലിറ്റി ഇല്ലാതെ വന്നു. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷേ ഈ നിഴൽ യുദ്ധം നടത്തിയിട്ട് ഇനി ഇന്ത്യക്ക് ഒരു പണി കൊടുക്കാമെന്ന് വിചാരിക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് തന്നെയാണ്. അപ്പൊ അതാണ് ഇപ്പം അപ്പൊ അവിടെയാണ് ഈ പാകിസ്ഥാൻ ആർമി അവരുടെ ദൗത്യം നിർവഹിക്കുന്നത്. മനസ്സിലായില്ലേ? വളരെ വ്യക്തമായിട്ട് ഈ പാകിസ്ഥാൻ ആർമി ഈ പറഞ്ഞതുപോലെ ഇപ്പം ഇതിനകത്ത് ചൈനയ്ക്ക് സംബന്ധിച്ച് ഇപ്പം ചൈനയ്ക്ക് മുസ്ലിങ്ങളോടുള്ള സ്നേഹമുണ്ട്. ഉദാഹരണത്തിന് ഷിൻജിയാങ് ചൈനയുടെ വടക്ക് പടിഞ്ഞാറൻ പ്രദേശമാണ് മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്നത്. ഉയ്ഗർ മുസ്ലിംസ്, ഈ ഉയ്ഗർ മുസ്ലിംസ് അനുഭവിക്കുന്ന പീഡനങ്ങൾ, ചൈനയുടെ കയ്യിൽ നിന്ന് അനുഭവിക്കുന്ന പീഡനങ്ങൾ ലോകം അറിയുന്നുണ്ട്, മുസ്ലിം മറ്റേ സഹോദരങ്ങൾ അറിയുന്നുണ്ട്. അമ്മാതിരി ഭീഷണി, മനുഷ്യരായ മനുഷ്യരെന്നൊരു റെക്കഗ്നിഷൻ പോലും ഇല്ലാത്ത അവസ്ഥയിലാണ് ചൈനയുടെ വടക്ക് കിഴക്കൻ പ്രദേശ ഷിൻജിയാങ്ങിൽ ഈ ഉയ്ഗർ മുസ്ലിങ്ങൾ അവിടെ കഴിഞ്ഞു പോകുന്നത്. ഓട്ടോണമസ് ആണെന്ന് പേരൊക്കെ ഉണ്ട്, മനസ്സിലായില്ലേ?
ഉം, ഉം, ഉം. അതെ.
അപ്പോൾ അതുകൊണ്ട് ചൈനയ്ക്ക് അങ്ങനെയുള്ള യാതൊരു പ്രശ്നങ്ങളും ഇതിനകത്തില്ല. അവർക്ക് അവർ വ്യക്തമായ അവരുടെ ഒരു ലക്ഷ്യങ്ങളുണ്ട്. അവരുടെ ആ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഏത് സംഘ രാജ്യത്തിനെയും ഏത് സമ്പ്രദായത്തെയും സം പിന്നെ പ്രസ്ഥാനത്തെയും ഈ ചൈന ഉപയോഗിക്കും, ഏത് സാഹചര്യത്തെ ഉപയോഗിക്കും. ഉദാഹരണത്തിന് ഇന്ത്യക്കെതിരെ പ്രോക്സി വാർ നടത്തിക്കൊണ്ട് ഇന്ത്യയുടെ വിപണി ഉപയോഗിക്കുന്നു.
ഉം.
മനസ്സിലായില്ലേ? ഇപ്പം ഇതാണ് ആ ചൈനയുടെ ഒരു വളരെ ഫോക്കസ്ഡാണ് അവരുടെ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ചൈനയെ ലോകത്തിൽ ഒരു ഒരു രാജ്യത്തിനും വിശ്വാസമില്ലാത്തത്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നമ്മൾ കാണേണ്ട സംഗതി എന്ന് പറഞ്ഞാൽ ഇപ്പം ഈ ഇതിൻ്റെ പിന്നിൽ ഇപ്പം ഇന്ത്യയിൽ ഇന്ത്യയിലെ ഈ വികസനവും അതിൻ്റെ കുതിപ്പിനെയും തടയണമെന്നുണ്ടെങ്കിൽ ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു മെത്തഡോളജി എന്ന് പറയുന്നത് ഇന്ത്യയിലൊരു മതസ്പർദ്ധ ഉണ്ടാക്കി മതസംഘടനത്തിലേക്ക് നയിക്കുക എന്നുള്ളതാണ്.
ഇതായിരുന്നു ലക്ഷ്യം.
അത് സിമ്പിളാണ്. ഹിന്ദു മുസ്ലിം സംഘടന ഉണ്ടാക്കുക. അതിൻ്റെ അത് തന്നെയാണ് പഹൽഗാം ആക്രമണത്തിലൂടെ നടത്തിയത്. അത് തന്നെയാണ് ഓരോ നടപടികളും കാണുന്നത്. അപ്പോൾ അതിനുവേണ്ടി തന്നെയാണ് ഈ പറഞ്ഞ പോലെ പാകിസ്ഥാൻ ആർമിയും അത് തന്നെയാണ് നിർവഹിക്കുന്ന സ്ഥാനം. മനസ്സിലായില്ലേ? അതോടൊപ്പം തന്നെ ഈ ഇസ്ലാം തീവ്രവാദത്തെ മുസ്ലിം, ഉദാഹരണത്തിന് അവിടെ ശവസംസ്കാര ചടങ്ങിൽ എന്താ കണ്ടത്?
ഉം.
മതാനുഷ്ഠാനങ്ങളല്ലേ കണ്ടത്, അല്ലേ?
അതെ, മതാനുഷ്ഠാനത്തോടു കൂടിയാണ്.
മതാനുഷ്ഠാനങ്ങളാണ് കണ്ടത്. അത് ഏതൊരു നല്ല മുസ്ലിമും വിശ്വസ്ത വിശ്വാസിയായ ഒരു മുസ്ലിമും അല്ലെങ്കിൽ വളരെ ശുദ്ധനായ ഒരു മുസ്ലിം ചെയ്യുന്ന ചടങ്ങുകൾ തന്നെയാണ് അവിടെ കണ്ടത്. അപ്പോൾ അവിടെ ഭീകരവാദവും മതവും തമ്മിൽ വളരെ മനോഹരമായിട്ട് മിക്സ് ചെയ്യുന്നൊരു പ്രക്രിയയാണ് നടത്തുന്നത്. അപ്പോൾ ഇത് ഒരു മതവിശ്വാസിയായ പിന്നെ ലോകത്ത് എവിടെയുള്ള മുസ്ലിമിൽ കണ്ടാൽ പോലും അവനിലുണ്ടാവുന്ന വൈകാരികത എന്താണ്?
അവനവിടെ ഭീകരവാദത്തെ മറക്കുകയാണ് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ ഇതിലൂടെ വികാ വൈകാരികതയെ, മത വൈകാരത്തെയും തീവ്രവാദത്തെയും വളർത്തിയെടുക്കുക എന്നുള്ള ഇസ്ലാമിക തീവ്രവാദം. ഇസ്ലാമിക തീവ്രവാദവും മുസ്ലിം സമൂഹവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അത് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. നമുക്ക് പലപ്പോഴും ഇവിടെ ഈ ഇസ്ലാമിക തീവ്രവാദത്തിനെതിരെയൊക്കെ പല ഒരു പുരോഗമനവാദികളെന്ന് പറയുന്ന ആൾക്കാർക്ക് പോലും സംസാരിക്കാനുള്ള ഭീതി എന്ന് പറയുന്നത് മുസ്ലിമിനെതിരായി പോകുന്നുള്ളതാണ്. അതുപോലൊരു അബദ്ധധാരണയാണ്. ഇപ്പൊ തീവ്രവാദം ഏത് ഭാഗത്തും എങ്ങനെ വന്നു കഴിഞ്ഞാലും അത് മനുഷ്യവിരുദ്ധമാണ് സാധനം. അപ്പൊ ഇന്ത്യ ഇപ്പൊ ചെയ്യുന്ന യുദ്ധം എന്ന് പറയുന്നത് ഭീകരവാദത്തിനെതിരെയുള്ള യുദ്ധമാണ്, അല്ലാതെ പാകിസ്ഥാനെതിരെയുള്ള യുദ്ധമല്ല.
ഉം.
അപ്പൊ ഇവിടെ പാകിസ്ഥാനിൽ നിന്ന് ഈ ആർമിയുടെ പിന്നെ പിന്തുണയും പേട്രണേജും അവരുടെ ആ ഒരു രക്ഷകർത്തൃത്വവും ഇല്ല എന്നുണ്ടെങ്കിൽ ഭീകരവാദം നടക്കത്തില്ല.
ഉം.
അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പാകിസ്ഥാൻ ആർമിയാണ് ഇന്ന് നമ്മുടെ ഏഷ്യയിലെ ലോകത്തിൽ തന്നെ ഈ ഭീകരവാദത്തിൻ്റെ ഒരു നഴ്സറി എന്നറിയപ്പെടുന്ന പാകിസ്ഥാൻ എന്ന് പറയുന്നത്. ആ നഴ്സറിയുടെ നടത്തിപ്പുകാരാണ് ശരിക്കും പാകിസ്ഥാൻ ആർമി. ഈ ആർമിയുടെ ശക്തിയെ തകർക്കുക എന്നുള്ളത് മാത്രം, അതിൻ്റെ തകർച്ചയിലൂടെ മാത്രമേ പാകിസ്ഥാന് ഒരു ജനാധിപത്യ രാഷ്ട്രമായിട്ട് ഉയരാനും കഴിയുകയുള്ളൂ. അപ്പോൾ ആ അവസ്ഥയിലേക്ക് ഇത് പാകിസ്ഥാനിലെ ജനത തിരിച്ചറിയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഇപ്പോഴുള്ള യുദ്ധസമാനമായ അന്തരീക്ഷം, ഇതിൻ്റെ മുഴുവൻ സൃഷ്ടിക്ക് കാരണം പാകിസ്ഥാൻ ആർമിയാണെന്നും ഭീകരമാണ് ഭീകരവാദമാണെന്നും പാകിസ്ഥാൻ ജനത തിരിച്ചറിയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ജനകീയ മുന്നേറ്റം ഉണ്ടാവുകയും ആർമിയെ അതിൻ്റെ അവസ്ഥയിലേക്ക് കൊണ്ടുപോവുകയും ഒരു ജനാധിപത്യം കൂടുതൽ അതിനെ അതിനെ മറികടന്ന് ശക്തമായിട്ട് മുമ്പോട്ട് വരികയും ചെയ്യുകയാണെങ്കിൽ മാത്രമേ പാകിസ്ഥാനും രക്ഷയുള്ളൂ. അതോടൊപ്പം തന്നെ ഈ നമ്മളുടെ മറ്റ് രാജ്യങ്ങളും തീർച്ചയായിട്ടും ഇന്ത്യ ഉൾപ്പെടെയുള്ള നമുക്കൊക്കെ സമാധാനമായിട്ട് കഴിയാൻ കഴിയുള്ളൂ. കാരണം ഏറ്റവും വലിയ ഭീകരവാദത്തിൻ്റെ കേന്ദ്രം എന്ന് പറയുന്നത്, പ്രഭവസ്ഥാനം എന്ന് പറയുന്നത് പാകിസ്ഥാൻ ആർമിയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.